ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ഹൈക്കോടതി ഈ വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട കരാറുകളിലെ കെടുകാര്യസ്ഥതയും നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാനായി ഭരണഘടനാപരമായി രൂപീകരിച്ചിരിക്കുന്ന കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ 2017 നടത്തിയ പരാമർശങ്ങളുമൊക്കെ ഉൾക്കൊണ്ടിരിക്കണം. അതിൻ്റെ വെളിച്ചത്തിൽ വേണം ഈ ഗൗരവമേറിയ പ്രശ്നം, തീരത്തിന് മുഴുവനും ആഘാതമുണ്ടാക്കുന്ന, കടലിലെ മത്സ്യസമ്പത്തിനെ ബാധിക്കുന്ന, പശ്ചിമഘട്ടത്തെ തകർക്കുമ്പോൾ കേരളത്തിൻ്റെ പരിസ്ഥിതിക്ക് തന്നെ ഉണ്ടാകാവുന്ന ആഘാതങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ആയിരിക്കണം ബഹുമാനപ്പെട്ട കോടതി ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കാനും ആ പരിശോധിച്ചുകൊണ്ട് കൂടുതൽ കൃത്യതയോടുകൂടിയ നിലപാട് സ്വീകരിക്കാനായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതി ഈ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളിൽ നല്ല നിലപാട് ഉൾക്കൊള്ളും.
ഗവർണർ ഈ വിഷയത്തിൽ ഒരു നിലപാടെടുത്തതുകൊണ്ട് സമരസമിതിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണോ CPM സംസ്ഥാന നേതൃത്വം സമരസമിതിയെ കണ്ടത്?
കേരളത്തിൻ്റെ ഗവർണർ കേരളത്തിൻ്റെ ഒന്നാമത്തെ പൗരനാണ്. അദ്ദേഹം ഈ നടക്കുന്ന സമരങ്ങളൊക്കെ മനസ്സിലാക്കി വാർത്തയൊക്കെ വായിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം തന്നെ താല്പര്യമെടുത്തതാണ് ഈ സമയം വിഷയം എന്താണെന്നും അത് മനസ്സിലാക്കാനും അതിനകത്ത് ദുരന്തങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന ആളുകളും തീരശോഷണവും മത്സ്യസമ്പത്തിൻ്റെ നാശവുമൊക്കെ അദ്ദേഹം മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു. അദ്ദേഹം വളരെ തുറന്ന മനസ്സോടുകൂടി അത് കേൾക്കുക മാത്രമല്ല, കേന്ദ്ര സർക്കാരിൽ ഈ വിഷയം സംബന്ധിച്ച് അദ്ദേഹം അഭിപ്രായം അറിയിക്കുമെന്നും അതോടൊപ്പം തന്നെ നാട്ടിലേക്ക് മടങ്ങിയെത്തിയാൽ ആദ്യം ഈ ക്യാമ്പുകളിൽ കഴിയുന്ന മനുഷ്യോചിതമല്ലാത്ത അവസ്ഥയിൽ കഴിയുന്ന ആളുകളെയൊക്കെ സന്ദർശിക്കാമെന്നും അതിനെ തുടർന്ന് ഞങ്ങളുമായി സംസാരിക്കാമെന്നും സമ്മതിച്ചിട്ടുണ്ട്.
ഇപ്പം മൂന്ന് പാർട്ടികളും BJPയും കോൺഗ്രസും CPM അടക്കം മത്സ്യത്തൊഴിലാളികൾ ഈ വിഷയത്തിൽ കൈയൊഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടി പോലെയുള്ള ഒരു പാർട്ടിക്ക് അടുത്ത പ്രാവശ്യം ഒരു പിന്തുണ നൽകാനുള്ള സാധ്യത തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ ഭാഗത്തു നിന്നും മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ?
കേരളത്തിലും രാജ്യത്തുമൊക്കെ രാഷ്ട്രീയ അവസ്ഥ അന്തരീക്ഷം വളരെ ആശങ്ക ഉണർത്തുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഒരു കൃത്യമായ രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളങ്ങനെ ഒരു രാഷ്ട്രീയ വിലപേശലിനും രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്നതിനപ്പുറം ഞങ്ങളുയർത്തുന്ന പരിസ്ഥിതി തകർച്ച, മത്സ്യസമ്പത്തിൻ്റെ തകർച്ച, മത്സ്യത്തൊഴിലാളികളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം, അതുപോലെ കേരളത്തിലെ തന്നെ ജനങ്ങളുടെ നിലനിൽപ്പ്, അത്തരം കാര്യങ്ങൾ ഞങ്ങൾ ധീരതയോടുകൂടി ഉയർത്തും. ആ രംഗത്ത് സാധിക്കുന്ന എല്ലാവരുമായി കൈകോർക്കാനും ഒരു പുതിയ കൂട്ടായ്മ, പുതിയ സമവാക്യം രൂപപ്പെടുത്തുവാനായിട്ട് ശ്രമങ്ങൾ നടത്തും.
ഇത്രയും നാളായിട്ട് മുഖ്യമന്ത്രി നിങ്ങളുമായിട്ടൊരു കൂടിക്കാഴ്ചയ്ക്ക് ഇതുവരെയായിട്ടും തയ്യാറായിട്ടില്ല. അത് നിങ്ങളോട് കാണിക്കുന്ന ഒരു അവഗണനയായിട്ട് തോന്നുന്നുണ്ടോ?
മുഖ്യമന്ത്രിയുടെ പ്രതിനിധികളാണ് ക്യാബിനറ്റ് സബ് കമ്മിറ്റികൾ. അവരുമായിട്ട് ചർച്ച നടത്തുമ്പോൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ഈ കാര്യങ്ങളിലൊക്കെ ഒരു നിലപാട് വരും. അതിനുശേഷം ചർച്ച ചെയ്യാനായിരിക്കും സമീപിക്കുന്നത്. എന്തായാലും ക്യാബിനറ്റ് സബ് കമ്മിറ്റിയുമായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ചർച്ചയൊന്നും വലിയ പ്രതീക്ഷാ നിർഭരമല്ല.
വഖഫ് വിഷയത്തിലൊക്കെ ഇത്തരമൊരു പ്രതിഷേധം മുസ്ലിം സമുദായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ വിഷയത്തിൽ അടിയന്തരമായിട്ട് മുഖ്യമന്ത്രി ഇടപെടുകയും വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയൊക്കെ ചെയ്തു. ഇത് ലത്തീൻ സമുദായം ഇതിന് മുന്നിട്ടിറങ്ങിയതിനാലാണോ മുഖ്യമന്ത്രിയും മറ്റ് CPM അടക്കമുള്ള വിവിധ പാർട്ടികൾ ഈ വിഷയത്തിൽ ഒരു മൗനം പാലിച്ച് പിന്നോട്ട് നിൽക്കുന്നത്?
അല്ല, ഈ വിഷയം യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്ക് മറ്റൊരു മനസ്സാണെങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന അദാനിയുടെയൊക്കെ സാന്നിധ്യം മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ നൽകുന്ന ഒരു സുഖകരമായൊരു നിലനിൽപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം മുഖ്യമന്ത്രിയായാലും മറ്റ് പാർട്ടികളായാലും അവരൊക്കെ ഇങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും. യഥാർത്ഥത്തിൽ എല്ലാ പാർട്ടിക്കാരും ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനായിട്ടൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അവരുടെയൊക്കെ ഈ പറഞ്ഞിരിക്കുന്ന ചില നിലപാടുകൾ അതവർ കുറച്ചുകൂടെ തുറന്ന മനസ്സോടുകൂടി നോക്കിക്കാണാനും ഇത് യഥാർത്ഥത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് കണ്ട് പരിഹരിക്കാനുള്ള സമീപനം സ്വീകരിക്കാത്തതിൻ്റെ കുറവ് മാത്രമേ കാണത്തുള്ളൂ. അതൊക്കെ അവർ ഒന്നുകിൽ സ്വീകരിക്കും, അല്ലെങ്കിൽ കാലം അവരൊക്കെ ഇതിൽ നിന്ന് പാഠം പഠിക്കുന്ന അവസ്ഥ വരും.
കോടതി വിധി എതിരാകും എന്നൊരു ഭയം എന്തെങ്കിലും ഉണ്ടോ? ആശങ്കകളെല്ലാം ഉണ്ടോ?
ഒരാശങ്കകളുമില്ല. ഇന്നും കോടതിയുടെ വിധി വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ കോടതി അത് ഈ വിഷയത്തെ വളരെ ഗൗരവമായി കാണുന്നുവെന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നുണ്ട്.